ഇവര് ചെയ്യുന്നത്.
രാഹുൽ, ആ ബൈക്ക് യാത്രികന്റെ എന്താ മനോധൈര്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്പം ഒന്ന് ബാലൻസ് പോയിരുന്നെങ്കിൽ കഥ മറ്റൊന്നാകി മാറുമായിരുന്നു. ഒരുപാട് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന ഒരു പാത കൂടിയാണല്ലോ ഇത്. എപ്പോഴാണ് ഈ സംഭവം?
ധൈര്യത്തിനപ്പുറത്തേക്ക് ഈ ബൈക്ക് യാത്രികനോട് ആന അവിടെ നിൽപ്പുണ്ട്, അങ്ങോട്ടേക്ക് കടന്നു പോകാൻ പാടില്ല എന്നുള്ളത് എതിർ ദിശയിൽ വന്ന വാഹനത്തിലെ ആളുകൾ പറഞ്ഞതാണ്. പക്ഷെ അത് അവഗണിച്ചുകൊണ്ടാണ് ഈ ബൈക്ക് യാത്രികൻ ആ ആനയെ മറികടക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴാണ് ഈ കാട്ടാന ഈ ബൈക്ക് യാത്രികർക്ക് നേരെ പാഞ്ഞെടുക്കുന്നത്. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള വാഹനത്തിൽ യാത്ര ചെയ്തവർക്ക് നേരെയാണ് ഈ കാട്ടാന പാഞ്ഞെടുത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. ശബരി വർക്കല എന്ന് പറയുന്ന ഒരു വ്ളോഗറാണ് ഈ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിട്ടുള്ളത്. ചിന്നാർ മറയൂർ റോഡിലാണ് ഈ കാട്ടാനകൾ, ഒരു പിടിയാന, ഒരു കൊമ്പനാന, ഒരു കുട്ടിയാന എന്നിങ്ങനെ മൂന്ന് ആനകളാണ് ഈ ചിന്നാർ മറയൂർ റോഡിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി സ്ഥിരമായി ഇറങ്ങുന്നത്. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടുകൂടിയാണ് ഈ ദൃശ്യങ്ങളിൽ സംഭവിച്ച കാര്യം നടക്കുന്നത് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, ഈ റോഡിന്റെ നവീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥിരമായി ഇതിലെ വാഹനങ്ങളില്ല. അതുകൊണ്ട് കാട്ടാനകൾ പലപ്പോഴായിട്ട് പകൽ സമയങ്ങളിൽ ഈ റോഡിലേക്ക് ഇറങ്ങാറുണ്ട് എന്നുള്ളതാണ് അറിയാനും കഴിയുന്നത്.
ശരി രാഹുൽ, തുടരുക. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പകർത്തിയ ശബരി വർക്കല കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ശബരി, ഈ സംഭവം ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കാട്ടാന അവിടെ ഏറെ നേരമായി ഉണ്ടായിരുന്നോ? ഇപ്പോൾ രാഹുൽ പറയുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ ആ ബൈക്ക് യാത്രികരോട് കാട്ടാന ഉണ്ടെന്ന് അറിയിച്ചിരുന്നതായൊക്കെ പറയുന്നു. എങ്ങനെയായിരുന്നു ഈ സംഭവം?
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചിന്നാറിന്ന് മറയൂരിലേക്ക് ട്രാവൽ ചെയ്യായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഞങ്ങളുടെ മുന്നിലേക്ക് ഒരു വൈകുന്നേര സമയത്താണ് ഈ ആന റോഡിൽ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടത്. ഒരു കൊമ്പൻ ഇങ്ങനെ അത്ര ഒരു സുഖകരമല്ലാത്ത രീതിയിലായിരുന്നു അവന്റെ നിൽപ്പ്. അപ്പൊ ഞങ്ങൾക്ക് മുന്നേ പോയ ഒരു കാറിൽ ഇവൻ പെട്ടെന്ന് തുമ്പിക്കൈ കൊണ്ട് അടിച്ചു. ഒരു ജസ്റ്റ് ഭാഗ്യത്തിന് അങ്ങ് കടന്നു പോയി. അപ്പൊ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി കുറച്ച് ഡേഞ്ചർ ആണെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. ഇവനൊന്ന് ക്രോസ് ചെയ്യുന്നെങ്കിൽ ക്രോസ് ചെയ്യട്ടെ, അല്ലെങ്കിൽ അവൻ ഉള്ളിലേക്ക് കയറിയിട്ട് പോവാന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഓപ്പോസിറ്റ് ഒരു തമിഴ്നാട് രജിസ്ട്രേഷൻ ഒരു ബൈക്ക് വരുന്നത്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ലൈറ്റ് അടിച്ച് കാണിച്ചു. കാരണം എനിക്ക് ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ട്, ഇങ്ങനെ ബൈക്ക് യാത്രക്കാരാണ് കൂടുതലും ആന ചാർജ് ചെയ്യുന്നത്. പക്ഷെ അവരത് മൈൻഡ് ചെയ്യാതെ ആനയെ കാണാനുള്ളൊരു ഇത് രീതിയിലായിരിക്കാം അവർ പെട്ടെന്ന് മുന്നേക്ക് വരികയും ഈ ആന പെട്ടെന്ന് തന്നെ അതിനെ ചാർജ് ചെയ്യുകയും ചെയ്തു. ചാർജ് ചെയ്തപ്പോൾ ഇവരുടെ കൺട്രോൾ പോയി. ശരിക്കും പറഞ്ഞാൽ ഇവര് ആ റോഡിന്ന് നേരെ മാറി റോ മൺ റോഡിലേക്ക് ഇറങ്ങുകയും ഭാഗ്യത്തിന് എന്തോ ഭാഗ്യം കൊണ്ട് ബൈക്കിന്റെ കൺട്രോൾ അപ്പോഴും കയ്യിലുണ്ടായിരുന്നത് കാരണം കാടിനുള്ളിലേക്ക് പോവാതെയും ആനയുടെ ആക്രമണത്തിൽ നിന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. അപ്പൊ എന്നിട്ട് ഞങ്ങളെ പേടിയെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ കൺട്രോൾ പോയിട്ട് ഓപ്പോസിറ്റ് ആയിരുന്നു വണ്ടി വരുന്നത്. അപ്പൊ ഈ ദിശ മാറിയിട്ട് ഞങ്ങളുടെ കാറിലേക്ക് വന്ന് ഇരിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് അത് സംഭവിച്ചില്ല. അപ്പൊ ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ റോഡ് പണി നടക്കുന്ന കാരണം തന്നെ ഈ ആനകൾ സ്ഥിരമായിട്ട് റോഡിന്റെ സൈഡിലുണ്ട്. അപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ ഉണ്ട്. അപ്പൊ അതുവഴി പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ശരി ശബരി, എന്തായാലും വളരെ നന്ദി. ഏഹ് ദൃശ്യങ്ങൾ സഹിതമാണിപ്പോൾ ശബരി വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പകർത്തിയത് ശബരി വർക്കലയാണ്. അദ്ദേഹമാണിപ്പോൾ ആ, പ്രേക്ഷകരോട് കാര്യങ്ങൾ വിശദീകരിച്ചത്. ചിന്നാർ മറയൂർ റൂട്ടിലാണ് ഈ സംഭവം. അവിടെ റോഡ് പണി നടക്കുന്നതിനാൽ റോഡിലൂടെ അധികം വാഹനങ്ങൾ കടന്നു പോയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആനകൾക്കൊക്കെ സ്വൈര്യവിഹാരം നടത്താൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയായി ഇപ്പോൾ ഇത് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ വഴി പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നാണ് പറയാനുള്ളത്.
മാത്രമല്ല, സൈഡിൽ നിന്ന് ഒട്ടും പ്രകോപനമില്ലാതെ, അതെ, ആ, ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോകാം. അപ്പോൾ വലത് സൈഡിൽ നിന്ന് നമ്മുടെ നമ്മൾ നോക്കുമ്പോൾ വലത് സൈഡിലാണ് സ്ക്രീനിൽ കാണുന്നത്. അവിടെ നിന്ന് വളരെ നിരുപദ്രവകാരി എന്ന് തോന്നുന്ന രീതിയിൽ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ മൈൻഡ് ചെയ്ത് നിൽക്കുകയാണ്, നിങ്ങൾ എങ്ങനെയും പൊക്കോ എന്ന് പറഞ്ഞ് നിന്ന ആളെ പെട്ടെന്നാണ് ഒരു പ്രകോപനവുമില്ലാതെ തിരിഞ്ഞ് ഒരു യു ടേൺ എടുത്ത് അവരുടെ പിന്നാലെ വരികയും പിന്നെ അവരെ ഒരു ദൂരം പോയപ്പോൾ എന്നാ പിന്നെ ഞാൻ ഈ വഴിക്ക് അങ്ങ് പോയേക്കാമെന്നുള്ള രീതിയിൽ പുള്ളി അങ്ങ് പോവുകയും ചെയ്യുന്നത്.
അതെ. അപ്പൊ ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാമെന്ന് തോന്നുന്നു. ആ, ക്രിസ്റ്റീന പറഞ്ഞതുപോലെ തന്നെ അവിടെ പുല്ലൊക്കെ എന്താ അവിടെ ആഹാരമൊക്കെ.